AL NASSR-ഉം AL RIYAD-ഉം ഏറ്റുമുട്ടിയ ഒരു മത്സരമാണ് നമ്മൾ ഇന്നിവിടെ റീക്രിയേഷൻ ചെയ്യാൻ പോകുന്നത്. അത് ക്രിസ്ത്യാനോ ആരാധകരെ ഒരിക്കൽ കൂടെ കളിക്കളത്തിൽ ആവേശപ്പെടുത്തിയ ഒരു മത്സരം തന്നെയായിരുന്നു അത്. തൻ്റെ നാൽപ്പതാം വയസ്സിലും ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കളിയാക്കലുകളും കേട്ടിട്ടും തല താഴ്ത്താതെ താൻ ഒരിക്കലും തല താഴ്ത്തില്ല എന്ന വാശിയോടെ തല ഉയർത്തി തന്നെ നിൽക്കുന്ന ക്രിസ്ത്യാനോയെ ഓരോ മത്സരത്തിലും നമുക്ക് കാണാം. പ്രായം അയാളെ പതുക്കെ പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ പോലും അയാളുടെ വീര്യം കുറയ്ക്കാതെ തന്നെ അയാൾ താൻ ആരാണെന്ന് ഓരോ നിമിഷവും കാണിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അയാളുടെ മോശം പ്രകടനം കണ്ട് കൊട്ടിയാഘോഷിക്കുന്ന വിമർശകരുണ്ടെങ്കിൽ പോലും തൻ്റെ സ്വന്തം ആരാധകരെ ആവേശപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും അയാൾ ഓരോ നിമിഷവും ശ്രമിക്കുന്നുണ്ട്. ആ കാലിൽ എത്ര കാലം കഴിഞ്ഞാലും തീരാത്ത ആവേശമുണ്ടെന്ന് അയാൾ ഓരോ മത്സരത്തിലൂടെയും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. തൻ്റെ നാൽപ്പതാം വയസ്സിൽ സൗദി അറേബ്യ ലീഗിൽ കളിക്കുന്ന അദ്ദേഹം അൽ നസാറിന് വേണ്ടി വോട്ട് കെട്ടുമ്പോഴും മോശം പ്രകടനമാണ് അയാളിൽ നിന്ന് വരുന്നത് എന്ന് പറഞ്ഞ് ഒരുപാട് വിമർശനമാണ് അയാൾക്ക് കേൾക്കേണ്ടി വരുന്നത്. ഇന്ന് യൂറോപ്യൻ ഫുട്ബോളിൽ പുതിയ താരോദയങ്ങൾ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പുതിയ മുഖങ്ങളും വന്ന് യൂറോപ്യൻ ഫുട്ബോളിനെ ആവേശത്തിലാഴ്ത്തുകയാണ്. പല പുതിയ അവതാരങ്ങളും യൂറോപ്യൻ ഫുട്ബോളിനെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ ഒന്നോർക്കുക, ഒരു കാലത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഒരു താരമുണ്ടാക്കിയോളം ഇന്ന് ലോക ഫുട്ബോളിൽ ആർക്കും യൂറോപ്യൻ ഫുട്ബോളിൽ ഉണ്ടാക്കാൻ കഴിയാത്ത അത്രയുമുണ്ട്. യൂറോപ്യൻ ഫുട്ബോളിൽ നിന്ന് വിട്ട് സൗദി ലീഗിൽ പോയി ചെറിയൊരു ടീമിന് വേണ്ടി കളിക്കുമ്പോൾ ലോക ഫുട്ബോൾ പ്രേമികൾ മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. ഒരു കാലത്ത് യൂറോപ്യൻ മൈതാനങ്ങളിൽ അയാൾ കാണിച്ചു വെച്ച പോരാട്ട വീര്യം ഒരു കാലത്തും മായപ്പെടാതെ ഫുട്ബോൾ ചരിത്ര പുസ്തകത്തിൽ എന്നും എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇന്ന് തൻ്റെ ഫോമിലല്ലാത്ത ക്രിസ്ത്യാനോയുടെ മികച്ച മത്സരങ്ങളിലെ ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. അതേ മത്സരം തുടങ്ങിയതും ഇരു ടീമുകളും ശക്തമായി തന്നെയായിരുന്നു കളിച്ചുകൊണ്ടേയിരുന്നത്. അങ്ങനെ മത്സരത്തിൽ അൽ റിയാദ് താരത്തിൽ നിന്നും ഒരു ലോങ് റേഞ്ചർ വരുന്നു. അത് AL NASSR goal keeper save ചെയ്തകറ്റിയെങ്കിൽ പോലും തിരിച്ചു വന്ന പന്ത് അൽ റിയാദ് താരം ലക്ഷ്യത്തേക്ക് എത്തിച്ചുകൊണ്ട് ആ മത്സരത്തിൽ ആദ്യ ഗോൾ നേടുകയാണ്. അതെ, അങ്ങനെ അൽ നസാറിന് തിരിച്ചടി എന്നോണം അൽ റിയാദ് ഇതാ ഗോൾ നേടിക്കൊണ്ട് ലീഡ് ഉയർത്തിയിരിക്കുന്നു. ഇപ്പോൾ ഒന്നേ പൂജ്യം എന്ന സ്കോറിൽ വിജയിച്ചു നിൽക്കുന്നത് അൽ റിയാദാണ്. പിന്നീട് മത്സരത്തെ ആവേശപ്പെടുത്തിക്കൊണ്ട് അൽ നസാറിന് അനുകൂലമായി ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. അത് നേരെ സാദിയോ മാനയിലേക്ക്, സാദിയോ മാനയിൽ നിന്നും ക്രിസ്ത്യാനോയിലേക്ക്. അത് മനോഹരമായ ഫിനിഷിങ്ങിലൂടെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആ മത്സരത്തിൽ ലക്ഷ്യം കണ്ടിരിക്കുകയാണ്. അങ്ങനെ മത്സരത്തെ സമനിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അങ്ങനെ ഇപ്പോൾ മത്സരം ഒന്നേ ഒന്ന് എന്ന സ്കോറിൽ സമനിലയിലേക്ക് എത്തിയിരിക്കുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഗോൾ വന്നതോടെ വിജയസാധ്യത ഉറപ്പിച്ച അൽ നസാർ ആരാധകർ ആ ഗ്രൗണ്ടിലേക്ക് ഉറ്റുനോക്കുകയാണ്. ലോക ഫുട്ബോൾ പ്രേമികളെ ഒന്നടക്കം ആവേശപ്പെടുത്തിക്കൊണ്ട് മത്സരം വീണ്ടും ആരംഭിക്കുന്നു. അൽ നസാർ വീണ്ടും ഓരോ ആക്രമണം അയച്ചു വിടുന്നുണ്ട് മത്സരത്തിൽ വിജയം നേടാനായി തന്നെ. പക്ഷെ പിന്നീട് അവർക്ക് ഗോളൊന്നും അങ്ങനെ നേടാൻ സാധിക്കുന്നില്ല.
ഒരു ഗോളിന് വേണ്ടി അൽ നസാർ ആരാധകർ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ആ ഒരു മുന്നേറ്റം വരുന്നത്. സാദിയോ മാനെ പന്തുമായി പോസ്റ്റിലേക്ക് കുതിക്കുന്നു. അൽ റിയാദിൽ പോസ്റ്റിൽ വലിയ അപകടം സൃഷ്ടിച്ച അത് അൽ റിയാദ് ഡിഫൻഡർ ക്ലിയർ ചെയ്ത് ഒഴിവാക്കുന്നു. ക്ലിയർ ചെയ്ത പന്ത് ഗ്രൗണ്ടിൽ പിച്ച് ചെയ്യുന്നതിന് തൊട്ടു മുമ്പായി അയാളുടെ കാലുകളിലേക്കാണ് വരുന്നത്. ഗ്രൗണ്ടിൽ പിച്ച് ചെയ്യുന്നതിന് മുൻപ് അയാളുടെ കാലിൽ നിന്നും ഒരു മിസൈൽ പവറുള്ള ഷോട്ട്, അതെ, അത് അൽ റിയാദ് പോസ്റ്റിന്റെ വലയെ കുലുക്കിയിരിക്കുന്നു. ലോക ഫുട്ബോൾ ആരാധകരെയും ക്രിസ്ത്യാനോ ആരാധകരെയും ആവേശപ്പെടുത്തുന്ന ഒരു ഗോളായിരുന്നു അത്. ആ മത്സരത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം. ക്രിസ്ത്യാനോയുടെ ഷൂട്ടിങ്ങും ലോങ് റേഞ്ചർ ഗോളുകളും കണ്ടു വളർന്നവരാണ് ഫുട്ബോൾ ആരാധകരായ നമ്മളേവരും. അതെ, റിയൽ മാഡ്രിഡിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും യുവന്റസിലുമെല്ലാം കളിച്ച ക്രിസ്ത്യാനോയുടെ ലോങ് റേഞ്ച് ഷോട്ടുകളും ക്രിസ്ത്യാനോയുടെ കാലിന്റെ പവറും നാം അറിഞ്ഞതാണ്. അതെ, അതിനധികമൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് യൂട്യൂബിൽ കാണുന്ന ഓരോ ഐഗ്ലിസ്റ്റും കണ്ടാൽ മതി ക്രിസ്ത്യാനോയുടെ കാലിന്റെ പവർ മനസ്സിലാക്കാൻ. അതെ, അത് ക്ഷീണിച്ചു പോയി. നാൽപ്പതാം വയസ്സിൽ അയാൾക്ക് അങ്ങനെ ഒരു ഗോൾ നേടാൻ സാധിക്കില്ല എന്ന് ഫുട്ബോൾ ലോകം വിലയിരുത്തിയപ്പോഴാണ് അയാളുടെ കാലിൽ നിന്നും ഇത്ര മനോഹരമായ മറ്റൊരു പവർ ഷോട്ട് കാണുന്നത്. നിങ്ങൾക്ക് അദ്ദേഹത്തെ കളിയാക്കാം, വിമർശിക്കാം, എന്തു വേണമെങ്കിലും പറയാം. പക്ഷേ ഒരിക്കലും അയാളെ തകർക്കാൻ കഴിയില്ല. അയാൾ തീർത്ത ചരിത്രങ്ങളെ ഒരിക്കലും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയുകയുമില്ല. അത്രത്തോളമുണ്ട് അയാൾ ഉണ്ടാക്കിയെടുത്തത്. ഒരു ഗോളിന് പിന്നിൽ നിന്ന അൽ നസാറിന് വേണ്ടി രണ്ട് ഗോളുകൾ നേടിക്കൊണ്ട് ആ മത്സരത്തിൽ രണ്ട് ഒന്ന് എന്ന സ്കോറിൽ മത്സരത്തിൽ വിജയിക്കുന്നത് അൽ നസാറാണ്. അത് ക്രിസ്ത്യാനോയുടെ മികച്ചൊരു